നമസ്കാരം, ThirdEye News ലേക്ക് സ്വാഗതം. വർഷങ്ങൾക്ക് മുൻപ് തനിക്ക് ബസ്സിനുള്ളിൽ വെച്ച് നേരിടേണ്ടി വന്ന ദുരനുഭവത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞ് നടി Mala Parvathy. ആ അനുഭവത്തിന് പിന്നാലെ ധരിച്ചിരുന്ന ചുരിദാർ കത്തിച്ചു കളഞ്ഞു എന്നും താരം പറയുന്നു.
തന്റെ 30 വയസ്സിലുണ്ടായ അനുഭവത്തെക്കുറിച്ചാണ് Mala Parvathy സംസാരിച്ചത്. അനന്തപത്മനാഭന്റെ കല്യാണത്തിന് പോയിട്ട് വരുമ്പോഴാണ് സംഭവമുണ്ടായത്. താൻ ബസ്സിലാണ് യാത്ര ചെയ്തിരുന്നത്. നല്ല തിരക്കുണ്ടായിരുന്നു. ബാഗും മടിയിൽ വെച്ച് അതിനു മുകളിലേക്ക് കുനിഞ്ഞു കിടക്കുകയായിരുന്നു. തല പൊക്കാൻ വയ്യാത്ത രീതിയിൽ തലവേദന ഉണ്ടായിരുന്നു. അപ്പോഴാണ് ഒരാളിൽ നിന്നും തനിക്ക് മോശം അനുഭവം ഉണ്ടായത്. തന്റെ കയ്യിൽ പിടിക്കുകയും പിച്ചുകയും നുള്ളുകയും മറ്റെന്തൊക്കെയോ ചെയ്യുകയും ചെയ്തു. ഭയങ്കര വൃത്തികെട്ട അനുഭവമായിരുന്നു. വല്ലാത്തൊരു അവസ്ഥയിലായിരുന്നു അന്ന്. ആകെ ഷോക്കായി പോയെന്നും Mala Parvathy വ്യക്തമാക്കി. കണ്ടക്ടറോട് പരാതി പറഞ്ഞപ്പോൾ നിങ്ങൾ സിനിമാക്കാരൊക്കെ ബസ്സിൽ വലിഞ്ഞു കയറിയാൽ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ലെന്നായിരുന്നു ലഭിച്ച മറുപടി. വല്ലാത്തൊരു മാനസികാവസ്ഥയിലായിരുന്നു. കയ്യിലെ മൊബൈൽ ഫോൺ ഓഫായി പോയിരുന്നു. അതുകൊണ്ട് ആരെയും വിളിക്കാനോ ഒന്നും പറയാനോ കഴിഞ്ഞില്ല. ബസ്സിൽ കയറി ശീലവുമില്ലായിരുന്നു. കൂടെ യാത്ര ചെയ്ത ഒരു സ്ത്രീയുടെ ഫോണിൽ നിന്നാണ് പിന്നീട് ഭർത്താവിനെ വിളിച്ചത്. തുടർന്ന് അദ്ദേഹം കാറുമായി എത്തി കൂട്ടിക്കൊണ്ടു പോവുകയായിരുന്നു. വീട്ടിലെത്തിയപ്പോൾ തന്നെ ധരിച്ചിരുന്ന ചുരിദാർ ഊരി കത്തിച്ചു കളഞ്ഞു. തനിക്കേറെ ഇഷ്ടമുണ്ടായിരുന്ന ചുരിദാറായിരുന്നു അത്. അന്ന് ഭൂമിയിലെ ആളുകളെല്ലാം നല്ലവരാണെന്നായിരുന്നു താൻ ധരിച്ചിരുന്നത്. ഇപ്പോൾ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ കണ്ടും കേട്ടും ഷോക്കൊക്കെ മാറി. മനുഷ്യർ എങ്ങനെയാണെന്ന് മനസ്സിലാക്കി. ഇപ്പോൾ മനുഷ്യരെക്കുറിച്ചുള്ള ചിന്താഗതിയും മാറി. ഇപ്പോൾ ആരെയും കുറ്റപ്പെടുത്തണമെന്നോ കളിയാക്കണമെന്നോ ഒന്നുമില്ല. മനുഷ്യർ സാഹചര്യങ്ങളുടെ ഇരയാണ്. ഇപ്പോഴൊന്നും ബസ്സുകളിൽ ഇത്രത്തോളം മോശം അനുഭവം ആർക്കും ഉണ്ടാകാറില്ല. പഴയകാലത്ത് നിന്നും ഒരുപാട് വ്യത്യാസമുണ്ട്. പറയുന്ന കാര്യങ്ങൾ പോലും ആരും വിശ്വസിക്കാത്ത കാലമായിരുന്നു അന്ന്. ഇപ്പോഴങ്ങനെയല്ല. മോശം അനുഭവം ഉണ്ടായെന്ന് തുറന്നു പറഞ്ഞാൽ പോലീസ് കേസെടുക്കും. പിന്നീട് വാർത്ത വരും. അന്നൊന്നും അങ്ങനെയായിരുന്നില്ല. ഇപ്പോൾ ഇത്രയും മാറ്റം സംഭവിച്ചില്ലേ എന്ന് Mala Parvathy ചോദിക്കുന്നു.